സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി വീണ്ടും മരണവാർത്ത. ഹൃദയാഘാതത്തെ തുടർന്നാണ് നടൻ രാകേഷ് പാണ്ഡെ അന്തരിച്ചത്. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ജുഹുവിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ദേവ്ദാസ്, ബ്ലാക്ക്, ദിൽ ചാത്ത ഹെ തുടങ്ങി നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് രാകേഷ് പാണ്ഡെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. എഴുപത്തിയേഴാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. ഹിന്ദി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. രാകേഷ് പാണ്ഡെയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.